മുലയിടിച്ച് ദീപകിനെ കൊന്നവളുടെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുവാണ്. ഇന്നലെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ കേരളം ഞെട്ടി. കാരണം ഇതിനകത്ത് റിയൽ വീഡിയോ ഏതാണ്, എഡിറ്റ് ചെയ്ത വീഡിയോ ഏതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ ഒറിജിനലിനെ വെല്ലുന്ന വ്യാജനെയാണ് പോലീസുകാർ കണ്ടതത്രയും. മുസ്ലിം ലീഗിന്റെ മുൻ പഞ്ചായത്ത് മെമ്പറായിരുന്നു ആള്. ഇപ്പോഴിതാ അതേ മുൻ മെമ്പർ മഞ്ചേരി ജയിലിലായിരിക്കുന്നു. ഷിംജിതയുടെ കഷ്ടകാലമാണോ നല്ല കാലമാണോ? കൂടുതൽ വേട്ടക്കാരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണോ? കൂടുതൽ ഇരകൾക്ക് നീതി ലഭിക്കാതിരിക്കാൻ ഈ റീൽസോളി ഒരു കാരണമായിട്ടുണ്ടോ? ഒരുപാട് ഒരുപാട് കാരണങ്ങൾ ബാക്കിയാണ് കാര്യങ്ങളും. റീൽസോളി കാരണം ഒരു മനുഷ്യന്റെ ജീവനാണ് അപകടത്തിലായിരിക്കുന്നത്. ജീവൻ പൊലിഞ്ഞിരിക്കുന്നു. അവന്റെ വേണ്ടപ്പെട്ടവർക്ക്, മാതാപിതാക്കൾക്ക് നഷ്ടം, ഇവൾക്കെന്താ? എന്തായിരുന്നാലും വീഡിയോ എടുത്ത് റീൽസ് നാടകം കളിച്ച് റീച്ചിന് വേണ്ടി ഒരു മനുഷ്യനെ ബലിയാടാക്കിയിട്ട് പോലും യാതൊരു ചലനവുമില്ലാതെ വീണ്ടും അവളുടെ കൂസലില്ലാത്ത വീഡിയോകൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ പല ആളുകളും പലരുടെ ജീവിതങ്ങളും ബലിയാടുകളാക്കുന്നുണ്ട്. ലൈക്കുകൾക്കും റീൽസുകൾക്കും ഷെയറുകൾക്കും പണത്തിനും റീച്ചിനും ഫോളോവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഒക്കെ വേണ്ടി ഈ റീൽസോളി താത്ത നടത്തിയതുപോലെ തന്നെ ഒരു മുലയും ഫോൺ, രണ്ട് മുലകളും ഒരു ഫോണുമായിട്ട് അങ്ങോട്ട് ഇറങ്ങും. ഇന്ന് ആരുടെ നെഞ്ചത്താണ് കയറേണ്ടത് എന്ന് നോക്കി. എന്തായിരുന്നാലും ഒടുവിൽ ഒരു യുവാവിന്റെ ജീവൻ എടുത്തപ്പോൾ കേരളം ഉണർന്നു. ഒടുവിൽ അവൾ ജയിലിലാകുകയും ചെയ്തു. ബസ്സിൽ വെച്ച് തന്നെ ലൈംഗിക ഉദ്ദേശത്തോടുകൂടി സ്പർശിച്ചു എന്നാരോപിച്ച് കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ദീപകിന്റെ വീഡിയോ എടുത്ത് അത് പ്രചരിപ്പിച്ച വടകര സ്വദേശിനിയായിട്ടുള്ള ഷിംജിത മുസ്തഫ എന്ന വ്യക്തിയാണ് ഇപ്പോൾ മഞ്ചേരി വനിതാ ജയിലിൽ റിമാൻഡിൽ കഴിയുന്നത്. ഇപ്പോ അവളെക്കുറിച്ച് അവളുടെ ഭർത്താവ് പറയുന്നതൊക്കെയായിട്ട് ഒരുപാട് വീഡിയോകൾ രംഗത്ത് വരുന്നുണ്ട്. ദുബൈയിൽ പോയെന്നും അവിടെയുള്ള വഴിവിട്ട ബന്ധം കാരണം ലീഗിൽ നിന്നും പുറത്താക്കണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെട്ടെന്നുമൊക്കെ പറയുന്ന ഇവരുടെ തന്നെ അയൽക്കാര്, സഹപ്രവർത്തകര്, ബന്ധുക്കള്, ഭർത്താവ് തുടങ്ങിയ ഒരുപാട് ആളുകളുടെ പല രൂപത്തിലുള്ള വെളിപ്പെടുത്തലുകളും വരുന്നുണ്ട്. ഇപ്പോൾ മഞ്ചേരി വനിതാ ജയിലിൽ റിമാൻഡിലാണ് പുള്ളി. ഇനി അവിടെയാണ് റീൽസ്. ഫോണ് കയ്യിൽ കൊടുത്താൽ അവിടെയുള്ള സകലമാന പോലീസുകാർക്കും പണിയാവും. എല്ലാവരും അവളെ ലൈംഗിക ചുവയോടുകൂടി ഒരച്ചു എന്ന് പറഞ്ഞിട്ട് അടുത്ത റീൽസ് അവളിടും. സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന ഷിംജിതയ്ക്ക് ജയിലിനകത്ത് മൊബൈൽ ഫോൺ ഉണ്ടോ? റീൽസ് ഇടാനുള്ള സൗകര്യമുണ്ടോ? അതില്ലെങ്കിൽ കടുത്ത മാനസിക വിഷമത്താൽ, സംഘർഷത്താൽ അവൾ എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് കണ്ടറിയണം.
മുസ്ലിം ലീഗിന്റെ മുൻ പഞ്ചായത്ത് മെമ്പർ ആയതുകൊണ്ട് തന്നെ ലീഗിന്റെ ഒരു പ്രത്യേക പരിഗണന അവക്ക് കിട്ടും. പിന്നെ മോട്ടിവേഷൻ സ്പീക്കർ കൂടിയാണ്. അങ്ങനെ ഇവളെപ്പോഴാണ് മോട്ടിവേഷൻ ഛർദ്ദിക്കുന്നത് എന്നറിയില്ല, അതും നോക്കണം. ജയിലിനകത്തെ സാഹചര്യങ്ങളിൽ ഇവൾ തളർന്നു പോയി എന്നാണ് ഇപ്പോൾ വാർത്ത. കാരണം സപ്രമഞ്ച കട്ടിലിരുന്ന് ആടാൻ പണമാണ് വേണ്ടതെന്നും പണം തന്റെ ജീവിതത്തെ മുഴുവനും ശരിയാക്കുമെന്നുമൊക്കെ അവള് തന്നെ പറഞ്ഞ് മോട്ടിവേഷൻ നൽകിയത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ജയിലില് കൊതുക് കടി, ജയിലിലെ സാധാരണ ഭക്ഷണം ഇവർക്ക് പറ്റുന്നില്ല. പൊറോട്ട ഇറച്ചി വേണം. 6 പേരെ ചുറ്റികയ്ക്ക് തലക്കടിച്ചു കൊന്ന അഫാന് കൊടുത്തതുപോലെ ഈ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിക്ക് കൊതുക് കടിയും അവിടത്തെ ടോയ്ലറ്റ് സംവിധാനങ്ങളും കിടപ്പുമൊന്നും തീരെ അങ്ങോട്ട് താങ്ങാൻ പറ്റുന്നില്ല. പുറം ലോകത്ത് സോഷ്യൽ മീഡിയയിലൂടെ മോട്ടിവേഷൻ പ്രസംഗങ്ങൾ നടത്തിയിരുന്ന സൈക്കോളജിസ്റ്റിന് ജയിലിനകത്ത് സഹതടവുകാരുടെ വലിയ ബുദ്ധിമുട്ടായിപ്പോയി. അവരുടെ മുന്നിൽ നിരാശയോടുകൂടി തള്ളി നീക്കുന്നു. നട്ടയടി പ്രതീക്ഷിച്ച് ചെന്ന് ഉടനെ തന്നെ എല്ലാം അങ്ങോട്ട് ഛർദ്ദിച്ചു. അതുകൊണ്ട് സമാധാനമായി. ദീപക് ജീവൻ ഒടുക്കിയതിനെ തുടർന്ന് ഇവൾ ഒളിവിലായിരുന്നു. ഷിംജിതയെ വടകരയിലെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് പോലീസ് സാഹസികമായി പിടികൂടിയത്. അതിനു മുമ്പ് തന്നെ പോലീസ് ഇവൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതിന് പിന്നാലെയായിരുന്നു ഈ അറസ്റ്റ്. ബസ്സിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസിന് ഷിംജിത പുറത്തുവിട്ട വീഡിയോ എഡിറ്റ് ചെയ്തതാണ് എന്നും യുവാവിനെ ബോധപൂർവം അപമാനിക്കുന്നതിന് വേണ്ടി ചെയ്തതാണെന്നും വ്യക്തമായിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഇവളുടെ ശരീരത്തിൽ ഉരയ്ക്കുന്ന, ഇവളുടെ മുലയിൽ ഉരയ്ക്കുന്ന വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഇവളുടെ അമ്മിഞ്ഞയിൽ തട്ടുന്ന രൂപത്തിൽ ഒരു സീനും ബസ്സിലെ CCTVയിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ അർത്ഥം ആ വീഡിയോ അവൾ എഡിറ്റ് ചെയ്തതാണ് റീച്ചിന് വേണ്ടി. ആ മനുഷ്യൻ അപമാനഭാരത്താൽ ജീവനൊടുക്കിയതും അത് ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ്. അത് ചെയ്തിരുന്നെങ്കിൽ അയാൾക്ക് അതിൻ്റെതായിട്ടുള്ള മനക്കെട്ടിയും തൊലിക്കെട്ടിയും ഉണ്ടാകുമായിരുന്നു. താൻ ചെയ്യാത്ത ഒരു കാര്യം ചെയ്തു എന്ന് വരുത്തി തീർത്ത് അപമാനിക്കാൻ ശ്രമിച്ച ഇവൾക്കെതിരെ ജീവിച്ചിരുന്ന് തന്നെ പൊരുതി അവളെ അകത്താക്കാൻ ആ മനുഷ്യന് സാധിച്ചില്ല. അപ്പോൾ ബസ്സിലെ CCTV ദൃശ്യത്തിൽ നിന്നും അയാൾ ഇവളെ സ്പർശിക്കുന്നതോ അടുത്തു വരുന്നതോ പോലും ഒരു വിഷ്വൽ കിട്ടിയിട്ടില്ല. ഒരു കുടുംബത്തിന്റെ മുഴുവനും പ്രതീക്ഷയായ, വാർദ്ധക്യത്തിൽ എത്തി നിൽക്കുന്ന മാതാപിതാക്കൾക്ക് അവസാന അത്താണിയായ ഒരു പെൺകുഞ്ഞിന്റെ അച്ഛനായ ഒരു യുവാവിനെ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ മാനസികമായി പീഡിപ്പിച്ച് മരണത്തിലേക്ക് തള്ളിയിട്ട ഈ കാപാലിക ആരെയും എന്ത് ചെയ്യാനും പറയാനും മടിയില്ലാത്തവളാണ്. ഇവൾക്കെതിരെ കർശനമായ വകുപ്പുകൾ ചുമത്തണം എന്ന ദീപകിന്റെ കുടുംബത്തിന്റെ ആവശ്യത്തോടൊപ്പം കേരളത്തിന്റെ മുഴുവൻ മനസാക്ഷിയും ഒരുമിച്ച് നിൽക്കുന്നു.
കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുന്നു, വൈദ്യപരിശോധന നടത്തുന്നു. പിന്നീട് കുന്നമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കൊണ്ടുപോകുന്നു. തുടർന്ന് 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുന്നു. അങ്ങനെ മഞ്ചേരി വനിതാ ജയിലിൽ എത്തുന്നു. ദീപകിന്റെ മാതാവിന്റെ പരാതിയിൽ യുവാവ് ജീവനൊടുക്കാൻ കാരണം ഇവരുടെ ആത്മഹത്യാ പ്രേരണയാണ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അറസ്റ്റ് ചെയ്തത്. പിന്നീട് ഇവൾ അറസ്റ്റ് ഭയന്ന് ഒളിവിൽ പോയി. ഇന്നലെ ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. വിദേശ ബന്ധമുള്ളതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയത് അതുകൊണ്ട് തന്നെയാണ്. വടകരയിലുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് അന്വേഷണത്തിലാണ് അറസ്റ്റിലാകുന്നത്. ഷിംജിത പങ്കുവച്ച വീഡിയോ എഡിറ്റ് ചെയ്ത് ദൈർഘ്യം കുറച്ചതായിട്ട് പോലീസ് കണ്ടെത്തി. ബസ്സിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചപ്പോൾ ഇതിന്റെ ഒരു ലാഞ്ചന പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സഹോദരി വീട്ടിൽ രക്ഷപ്പെടാനെത്തിയപ്പോൾ കണ്ട ആരെങ്കിലുമൊക്കെ പോലീസിന് വിവരം നൽകാതിരിക്കുവോ, നമ്മുടെ സാധനം റീൽസോൾ ഇവിടെ വന്നിട്ടുണ്ട് എന്ന്? സ്വകാര്യ ബസ് ജീവനക്കാരുടെയും യാത്രക്കാരുടെയും മൊഴിയെടുക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ പോലീസ്. ഷിംജിതയ്ക്കെതിരെ IT ആക്ടും മറ്റു വകുപ്പുകളും ചുമത്തണമെന്ന് ദീപകിന്റെ കുടുംബം നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പയ്യന്നൂർ ബസ് യാത്രക്കിടയിൽ ഷിംജിത ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്തത്. മനസാവാച അറിയാത്ത ഒരു മനുഷ്യനെ കൊണ്ടുപോയി ബലാത്സംഗക്കാരനാക്കി, ലൈംഗിക ചുവയോടുകൂടി സ്ത്രീകളെ സ്പർശിക്കുന്നവനാക്കി, നിയന്ത്രണമില്ലാത്തവനാക്കി, സ്വന്തം സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസ് മറ്റുള്ളവരുടെ ശരീരത്തിൽ കൊണ്ടുപോയി ഇടുന്നവനാക്കി മാറ്റി കുടുംബവും കൂട്ടുകാരും വീട്ടുകാരും നാട്ടുകാരും അവനെ കൈകാര്യം ചെയ്യണമെന്ന രൂപത്തിലേക്ക് അവൾ വീഡിയോ പോസ്റ്റ് ചെയ്തു. എന്നാൽ അവളെ ഇന്നലെ ഉച്ചയോടുകൂടി വടകരയിലെ ബന്ധുവീട്ടിൽ നിന്ന് അതീവ രഹസ്യമായിട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. സ്വകാര്യ വാഹനത്തിൽ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിട്ടാണ് വൈദ്യപരിശോധന നടത്തിയത്. 10 മിനിറ്റിനകത്ത് കൊയിലാണ്ടിയിൽ നിന്ന് പോലീസ് വാഹനത്തിൽ കുന്നമംഗലം കോടതിയിലെത്തുന്നു. കോടതിയിൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തി. അതേസമയം പർദ്ദയും മാസ്കും ധരിച്ചെത്തിയ ഷിംജിതയെ ആളുകൾ തിരിച്ചറിഞ്ഞില്ല. വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരുന്നത്. ഇത് സോഷ്യൽ മീഡിയയാണ്. ഓരോ മനുഷ്യനും ഇവളോട് അമർഷമുള്ളത് കൊണ്ട് പല ആളുകളും കമന്റ് ഇടുന്നു. ആ കമന്റുകളൊക്കെ സത്യമാണ് എന്ന് തന്നെ ധരിക്കൂ. ഇവളെ ഇപ്പോൾ ഇവളുടെ ഭർത്താവ് ഉപേക്ഷിച്ചു. അതെന്താണ് കാരണം എന്ന് പല ആളുകളും പല രൂപത്തിലും വിളിച്ചു പറയും. സോഷ്യൽ മീഡിയയിൽ നമ്മൾ വന്ന് പലരെ കുറിച്ചും പറയുന്നില്ലേ? നാളെ നമ്മളെ കുറിച്ച് പറയാൻ പാടില്ല, നമ്മളെങ്ങനെയാ പറയുക?
കുടുംബക്കാരോടും പറയുകയാണ് എനിക്ക് നല്ലൊരു ജോലി കിട്ടി ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ദുബായിലേക്ക് പോയിട്ട് അവിടെ പല ആണുങ്ങൾക്കൊപ്പം ഇവളുടെ കറക്കം. ഓക്കെ, അതായത് നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ചിട്ടാണ് പറയുന്നത്. പല ആണുങ്ങൾക്കൊപ്പം ഇവള് നിരന്തരമായി ബാറിലേക്ക് പോകുന്നുണ്ട്, ഡാൻസ് ബാറിൽ ഡാൻസ് കളിക്കുന്നുണ്ട്. അവിടെ പോയാൽ നാട്ടിൽ വോട്ട് പിടിക്കുന്നത് വലിയ ഔലിയായിട്ടാണ്, മറ്റേ കാഫും പർദ്ദയും ഒക്കെ ഇട്ടിട്ട് 5 വഖത്ത് നിസ്കാരം ഭയങ്കരമായിട്ടാണ്. ഞാൻ മതമൊന്നും കൊണ്ടുവരുന്നല്ല, ഈ ഒരു കോണ്ടാണ് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് ഇതൊക്കെ പറയേണ്ടി വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നാട്ടിൽ വലിയൊരു ഈമാന്താരിയും വലിയൊരു ഔലിയ സ്ത്രീയുമാണ് ഈ സ്ത്രീ. നേരെ ദുബായിലേക്ക് പോയി കഴിഞ്ഞാൽ തട്ടമില്ല, പകുതി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇവളുടെ വൃത്തികെട്ട ഒരു രീതിയിലാണ് ഇവൾ ജീവിക്കുന്നത്. ഞാനൊരു കാര്യം കൂടി പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് കടക്കാം. ഒരു പെണ്ണ് ഒരു കാരണവുമില്ലാതെ ദുബായിലേക്ക് പോകാനുള്ള കാരണം എന്ത്?
നിങ്ങൾ പറയണം. മുംബൈ നമ്മുടെ നാട്ടിലെ, അതായത് ഇന്ത്യ രാജ്യത്ത് മുംബൈയിലാണ് ഇത്തരത്തിലുള്ള ബാഡ് ഡ്രഗ് പരിപാടി, മറ്റേ പരിപാടി, പെണ്ണ് വിക്കല്, അങ്ങനത്തെ കേസൊക്കെ ഉള്ളത് മുംബൈയിലാണ് കൂടുതലായിട്ടും. ഓക്കെ, നേരെ മറിച്ച് ഇന്റർനാഷണൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ ദുബായാണ്. ഒരു പെണ്ണ് ഒരു പണിയും ഇല്ലാതെ ദുബായിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, നല്ലവരായ സ്ത്രീകളുണ്ട്, അവരെ കുറ്റപ്പെടുത്തുന്നതല്ല ഞാൻ. അതായത് ദുബായിലേക്ക് നമ്മുടെ പെൺകുട്ടികൾ പോയാൽ അവർ സ്വാഹയാണ്, നല്ല പെൺകുട്ടികളുണ്ട്. ചില പെൺകുട്ടികൾ അതായത് ഒരു പണിയും ഇല്ലാതെ ദുബായിലേക്ക് പോകും, നാട്ടിലേക്ക് വരുന്നതാകട്ടെ ഇഷ്ടം പോലെ പൈസയും കാര്യങ്ങളായതുകൊണ്ടാണ്. അതായത് ഒരു പെൺകുട്ടി ഒരു മണിക്കൂർ ഒരുത്തന്റെ കൂടെ പോയി കഴിഞ്ഞാൽ 300, ഇവിടെ ഈ ഷിംജിത്ത് അങ്ങനെ പോയി എന്നല്ല ഞാൻ പറയുന്നത്, വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് പറയേണ്ടി വരുന്നുണ്ട്. പോയി കഴിഞ്ഞാൽ 500 ദിർഹമോ 300 ദിർഹമോ 400 ദിർഹമോ ഒക്കെ കിട്ടും. നോക്കൂ നിങ്ങൾ, ഒരു മണിക്കൂറിന് 300 400 ദിർഹം കിട്ടിയാൽ പിന്നെ സ്ത്രീകൾ വേറെ പണിയെടുക്കും. അല്ല, ഞാൻ സുഖത്തിന് സുഖവും പൈസക്ക് പൈസയും കിട്ടുന്നുണ്ട്. എല്ലാ സ്ത്രീകളെ മോശമാക്കി പറയുന്നില്ല, ചില സ്ത്രീകളുണ്ട്. ഓക്കെ, ഉറപ്പായിട്ടുമുണ്ട്. ഉള്ളത് കൊണ്ട് ആരെങ്കിലും കേസ് കൊടുത്താൽ പ്രൂഫ് ഞാൻ കൊടുക്കാൻ റെഡിയാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു മാസത്തിൽ ഇവറ്റകൾ ഉണ്ടാക്കുന്നത് 25,000 30,000 മറ്റേ ദുബായ് ദിർഹമാണ്. നോക്കൂ നിങ്ങൾ, എവിടേക്ക് എത്തി, കോടീശ്വരന്മാരല്ലേ. ഒരാണും ഒരു പെണ്ണും ഒരുമിച്ച് ദുബായിലേക്ക് പോയാൽ പെണ്ണ് വരുന്നത് ഇത്ര ആഡംബര കാറും ഇത്ര പൈസയുമായിട്ടുണ്ടാവും. പാവം ഈ ആണിന് പോയാൽ ഒരു മാസത്തിൽ കിട്ടുന്നത് ആകെ 800 ദിർഹമോ 1000 ദിർഹമോ. ഇവൾ ഒരു ഒരൊറ്റ രാത്രി കൊണ്ട് 1500 ദിർഹമാക്കുന്നത്. വിഷയത്തിലേക്ക് ഞാൻ പറഞ്ഞു. അപ്പോൾ ദുബായിലാണ് ഇവളുടെ കറക്കം. അപ്പോൾ ഈ പറയുന്ന മുസ്തഫ ഇവൾക്കെതിരോട് ആദ്യം പറഞ്ഞു, വാ എനിക്ക് പറ്റുന്നില്ല, നീയാണ് വാർഡ് മെമ്പർ ആയത്, പാർട്ടി ഓഫീസിൽ നിന്ന് നല്ല രീതിയിൽ പ്രഷർ ആവുന്നുണ്ട് എന്നൊക്കെ മുസ്തഫ പറയുകയാണ്. അപ്പോൾ മുസ്തഫ പറയുമ്പോൾ ഇവൾ മൈൻഡ് ചെയ്യുന്നില്ല, നീ ആരാണ് എന്നെ ഇതാക്കാൻ, നീ മറ്റേതാണ് മറിച്ചതാണ്, അങ്ങനെ ഭയങ്കര വഴക്കാവുകയാണ്. മുസ്തഫ രാജിക്കത്ത് കൊടുക്കുകയാണ്. ഓക്കെ, അതായത് എനിക്ക് ഇവളെ എത്രയും പെട്ടെന്ന്, അതായത് മെമ്പർ, എന്റെ ഭാര്യ മെമ്പർ ആവണ്ട, ഞാൻ രാജിക്കത്ത് എഴുതിയിട്ട് തരുന്നു എന്ന് പറഞ്ഞ് മുസ്തഫ ഒരു രാജിക്കത്ത് കൊടുക്കുകയാണ്. ആ രാജിക്കത്ത് നീ എന്തിനാണ് കൊടുത്തത് എന്ന് ഈ പരമ ചെറ്റ പറയുകയാണ്. അതായത് ഇവള് ദുബായിൽ മറ്റേ പരിപാടിയും ചെയ്യണം, ഇവൾക്ക് ഇവിടെ നിന്ന് വാർഡ് മെമ്പറുമാണ്, പക്ഷെ നാട്ടിലേക്ക് വരില്ല. അങ്ങനത്തെ ഒരു ഐറ്റമാണ് ഈ ഷിംജിത എന്ന വൃത്തികെട്ടവളൊക്കെ. ഓക്കെ, അപ്പൊ മുസ്തഫയും ഈ ഷിംജിതയും തമ്മിൽ പിരിയാനുള്ള കാരണം എന്താണ്? നിങ്ങൾ ഇതൊന്ന് ഞാൻ വായിച്ചു തരാൻ നോക്കൂ. ഈ സ്ത്രീ ഭരണത്തിൽ കയറിയ ഉടനെ ഒരു മാസമാണ് നാട്ടിൽ നിൽക്കുന്നത്. അതിനുശേഷം ജോലി കിട്ടി എന്ന് പറഞ്ഞ് ദുബായിലേക്ക് പോവുകയും പിന്നീട് മെമ്പർ എന്ന നിലയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം ഈ സ്ത്രീയുടെ ഭർത്താവായിരുന്നു വാർഡ് നിയന്ത്രണവും കാര്യങ്ങളും എല്ലാം നല്ല രീതിക്ക് നിയന്ത്രിച്ചുകൊണ്ട് നടന്നിരുന്നത്. അതായത് ആ മനുഷ്യനാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇവരുടെ എല്ലാ കാര്യവും നോക്കിയിരുന്നത്. ഓക്കെ, ആ വർഷം തന്നെ ഈ സ്ത്രീയുടെ ഭർത്താവ് രാജി സ്ത്രീ പറഞ്ഞ് രാജിവെക്കുന്നു എന്ന് എഴുതി തയ്യാറാക്കുകയാണ്. അതായത് മെമ്പർ സ്ഥാനം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് എഴുതി തയ്യാറാക്കുകയാണ്. ഈ രാജിക്കത്ത് കൊടുക്കാൻ വേണ്ടി ഭർത്താവ് പഞ്ചായത്ത് ഓഫീസിലോട്ട് പോയിരുന്നു. അപ്പോഴേക്കും ഈ സ്ത്രീ ദുബായിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് വിളിച്ചു. ഞാൻ ഇല്ലാതായപ്പോൾ എന്റെ രാജി സ്വീകരിക്കാൻ പാടില്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരു സ്ത്രീയാണിത്. അതായത് ഇതാണ് ഇവരുടെ പിരിയാനുള്ള ഏറ്റവും വലിയൊരു കാരണം. ഓക്കെ, അതായത് വീട്ടിലൊരു ഭർത്താവ് ഇരിക്കെ ഇവൾ ദുബായിലേക്ക് എന്തിനു പോകും? ഒരു പണിയുമില്ല, പഠിച്ചൊരു സർട്ടിഫിക്കറ്റുമില്ല, വലിയൊരു ജോബ് വരുമ്പോൾ ഇത്ര പൈസയുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ കൂടി പോകും. അപ്പോൾ ഈ ഒരു കാരണത്തോടാണ് ഈ മറ്റേ മുസ്തഫ തമ്മിലുള്ള പിരിഞ്ഞത് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇനി ഇതിന്റെ അകത്ത് എന്ത്
ഇനിയും ഇതിനകത്ത് എന്തെങ്കിലും നെല്ലും പതിരുമുണ്ടോ എന്നറിയില്ല. എന്തായിരുന്നാലും ആളത്ര ചൊവ്വല്ല എന്നാണ് സോഷ്യൽ മീഡിയയിൽ അധികം ആളുകളും പറയുന്നത്. ഈ ഒരു മനുഷ്യനെ തന്റെ റീൽസിനു വേണ്ടി, തന്റെ റീച്ചിനു വേണ്ടി, പണത്തിനും പ്രശസ്തിക്കും വേണ്ടിയിട്ടാണ് ഇവൾ ഉപയോഗിച്ചത് എന്ന് അന്വർത്ഥമായിരിക്കുന്നു. നന്ദി.